എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും മുഴുമുത്തുകൾ പറയാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടാകാറുണ്ട്. അതിന് സവിശേഷമായ ശ്രദ്ധ കിട്ടിയ ചില ആളുകളൊക്കെ ഉണ്ടായിരുന്നു. BJPയിൽ നേരിട്ട് അത്തരത്തിലുള്ള ആളുകൾ തീരെ ഇല്ലായിരുന്നു. ഒരുപക്ഷെ ഈ ഹിന്ദു ഐക്യവേദി അല്ലെങ്കിൽ വേറെ അതിൻ്റെ അനുബന്ധ പരിവാർ വിഭാഗത്തിൽപ്പെടുന്നവരല്ലാതെ ഈ BJP നേതാക്കളിൽപ്പെട്ടവർ അങ്ങനെ നേർക്ക് നേരെ വലിയ സംഗതികളൊന്നും നടത്താർ പതിവില്ലാത്തതാണ്. എന്നാൽ CPMൽ നമ്മുടെ ജയരാജൻ സാറുണ്ട്, പിന്നെ അതുപോലെയുള്ള പല ആളുകളുമുണ്ട്. എങ്ങനെയും തട്ടിക്കളയും, പല രീതിയിലും രൂപത്തിലും തട്ടിക്കളയും. കോൺഗ്രസ്സിലാണെങ്കിൽ സാക്ഷാൽ നമ്മുടെ സുധാകരൻ സാറ് തന്നെ ചില സമയങ്ങളിൽ മൈലാഞ്ചിക്കുന്നിലും ഒക്കെ ഒരു സ്വാഭാവികമായ കടത്തനാടൻ ഭാഷയിൽ ഒക്കെ വന്നു പോകുന്ന ആളുകളാണ്. ആ ഗണത്തിൽ ഒന്നും വരാത്ത നമുക്കറിയാവുന്നൊരു സുരേഷ് ഗോപി സിനിമയിൽ ഡയലോഗ് പറയുന്ന, ബുൾഷിറ്റ് പറയുന്ന കമ്മീഷണറായും പോലീസ് ഓഫീസർമാരുമൊക്കെയായി വലിയ കിടിലൻ ഡയലോഗുകൾ ടങ് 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 ടടങ് ടങ് ഒക്കെ അടിച്ചു നിന്ന ആളാണ്. പക്ഷേ ഇപ്പം MP ആയത് മുതൽ പിന്നെ എപ്പോഴും മൈലാഞ്ചിക്കുന്നിൽ മണിമുകിലുകൾ ദൂരെ മൈലാഞ്ചിക്കുന്നിൽ മണിമുകിലുകൾ വന്നു പീലി വീശിയാടിടുന്നു മോഹം തെയ്യം തെയ്യം, അതിൻ്റെ പണിയാണ്. സംഗതി എയിംസിനെ കുറിച്ചാണത് പറയുന്നതെങ്കിലും പുള്ളിയുടെ കയ്യിൽ നിന്ന് ഞങ്ങളുടെ കൊല്ലത്തിൻ്റെ മണിക്കിലുക്കം മൈലാഞ്ചിക്കുന്ന് ദേ കേൾക്കാം.
കേരളത്തിൽ എയിംസ് വരും മറ്റേ മോനെ.
ആ ഒന്നുകൂടെ കേട്ടോ.
കേരളത്തിൽ എയിംസ് വരും മറ്റേ മോനെ.
ആ കൈയടിക്കുന്നതാണ് അതിലേറ്റവും പ്രധാനം. യഥാർത്ഥത്തിൽ നമ്മളൊക്കെ കണ്ടിരുന്നൊരു മനുഷ്യൻ, ഒരു MP ഒരു വേദിയിൽ നിന്നങ്ങനെ പറയുമ്പോൾ ഈ മറ്റേ മോനെ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുമ്പോൾ സഹതാപമോ സങ്കടമോ ഒക്കെയാണ് തോന്നേണ്ടത്. പക്ഷേ അതിനു പകരം കൈയടിക്കുകയാണ്. സംഗതി പുള്ളി ഒരു എയിംസ് കൊണ്ടുവരുന്ന കാര്യം പറയുകയാണ്. അത് പുള്ളി തന്നെ തിരുവനന്തപുരം മുതൽ തൃശ്ശൂർ വരെ പറഞ്ഞു, ഓരോ ജില്ലകളുടെയും പേര് പറഞ്ഞു. പുള്ളി പറഞ്ഞ് പറഞ്ഞ് ചൊടിക്കുന്നതിനനുസരിച്ച് ഈ മാധ്യമപ്രവർത്തകരെല്ലാം മൈക്ക് കൊണ്ടുവച്ച് വീണ്ടും വീണ്ടും മറ്റേത് വരുമോ മറ്റേത് വരുമോ എന്ന് ചോദിച്ച് ചോദിച്ച് പുള്ളിയുടെ കയ്യിൽ നിന്ന് മറ്റേതിൻ്റെ പുടുത്തം പോയി. അതുകൊണ്ടാണ് ഇപ്പം മറ്റേ മോനെ വിളിച്ച് പുള്ളി പറയുന്നത്. ആരാണ് ആ മോനെന്നുള്ളത് പുള്ളി താഴോട്ടൊക്കെ ഓരോരുത്തർ എഴുതിയിട്ടുണ്ട്. കുറേ പേര് പറയുന്നത് അത് KB Ganesh Kumar മോനാണ് എന്നാണ് പറയുന്നത്. എനിക്കറിയില്ല. ഏതായാലും ആ മറ്റേ മോനാണ്, അത്ര മോന, പൊന്നു മോന, അത്ര മോന എന്ന് പറയത്തില്ലേ.
തൃശ്ശൂരുകാരുടെ, കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനത്തിൻ്റെ ഏറ്റവും മനോഹരമായ മണിമുത്തായ പൊന്നുമോനാണ് ഈ വർത്തമാനം പറയുന്നത്. സാധാരണ ഇത് നമ്മൾ ചില നിലവാര തകർച്ച ബാധിച്ചവർക്ക് വേണ്ടി നൽകിയിരിക്കുന്ന ഒരു സംഗതിയാണ്. ഇതിപ്പോൾ പിടുത്തം വിട്ട് കിളി പോയി മേൽക്കാറ്റ് പിടിച്ചതുപോലെ അങ്ങനെ നിൽക്കുന്നു എന്നുള്ളതാണ് ഈ കൈവിട്ടു പോകുന്ന മണിക്കിലുക്കത്തിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. ആർക്കും ശ്രദ്ധിക്കാനും പറയാനും ഒന്നും ഒക്കത്തില്ല. പുള്ളി സവിശേഷമായ ഒരാളാണ്. അതുകൊണ്ട് അധികം ആളുകളും ഇപ്പം ചെയ്യുന്നത് പുള്ളിയുടെ അടുത്തോട്ട് അടുക്കാതിരിക്കുക, പുള്ളിയോടൊപ്പം ചേർന്ന് നിൽക്കാതിരിക്കുക, പുള്ളിയോടൊപ്പം പൊതുയോഗത്തിൽ പങ്കെടുക്കാതിരിക്കുക തുടങ്ങിയ കാര്യങ്ങളാണെന്ന് തോന്നുന്നു പലരും പിന്തുടർന്നു വരുന്നത്. ഏതായാലും ആ മറ്റേ മോനങ്ങ് ഹിറ്റായി. അതാണ് ആ മറ്റേ മോൻ. <laughs>